എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ടിൻ്റെ കുറേ റിസൾട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രസിദ്ധീകരിച്ചു. എന്നാൽ ബാക്കിയുള്ള B A, B A Afzal Ulama, അതുപോലെ തന്നെ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ റിസൾട്ടുകൾ ഇനി വരാൻ ബാക്കി നിൽക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ആ റിസൾട്ടുകൾ എന്താണ് പുറത്തു വരാൻ ഇത്ര വൈകുന്നത്? ബാക്കിയുള്ള റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പേടിയാകുന്നുണ്ട്, ഫെയിലാകുമെന്നൊക്കെ. വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ബി എയുടെ ഉൾപ്പെടെയുള്ള റിസൾട്ടുകൾ ഇന്നത്തോടു കൂടി തന്നെ ഇന്നത്തോടു കൂടി തന്നെ പുറത്തു വരുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അതുപോലെ തന്നെ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക, പിന്നെ ഫോ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണി എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന റിസൾട്ടാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ റിസൾട്ട്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന റിസൾട്ടാണ്. ആ റിസൾട്ടുകൾ ഓരോന്നായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. ശനിയാഴ്ച B Com and B B A, ശനിയാഴ്ച B Com B B A വന്നു. പിന്നെ ഇന്നലെ B C A and B S C റിസൾട്ടുകൾ ഇന്നലെ പുറത്തു വന്നു. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ബി എയുടെ റിസൾട്ടുകൾ എന്താണ് പുറത്തു വരുന്നത്? B A, B A Afzal Ulama, S D E വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഉൾപ്പെടെ എന്തുകൊണ്ടാണ് ഇത്ര പുറത്തു വരാൻ വൈകുന്നത്? അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന റിസൾട്ട് തന്നെയാണ് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട്. ഓരോ റിസൾട്ടുകൾ പുറത്തു വരുമ്പോഴും വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതെന്ന് തങ്ങളുടെ റിസൾട്ടുകൾ പുറത്തു വന്നതെന്നാണ്. ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നതും എന്താണ്? B A, B A Afzal Ulama, S D E വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്താണ് സാർ ഇതുവരെ പ്രസിദ്ധീകരിക്കാത്തത്? വിദ്യാർത്ഥികൾ ഒരു കാര്യം പറയുന്നു, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ എന്തായാലും പ്രസിദ്ധീകരിക്കും. എന്തായാലും ഇന്നും കുറേ റിസൾട്ടുകൾ എന്തായാലും ഉറപ്പ് വരും. ആ കൂട്ടത്തിൽ ബി എയുടെ റിസൾട്ടുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് കുറേ റിസൾട്ടുകൾ പുറത്തു വരും, ഇന്നൊരു വൈകുന്നേരം തോടെ പുറത്തു വരും. അപ്പോൾ ആ കൂട്ടത്തിൽ ബി എയുടെ റിസൾട്ടുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റിസൾട്ടുകൾ അങ്ങനെ ഉടൻ തന്നെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ, അത് ബി എയുടെ ഉൾപ്പെടെയുള്ള റിസൾട്ടുകൾ ഇനി ഉടൻ തന്നെ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ അത് വിദ്യാർത്ഥികളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള മറ്റൊരു പ്രീമിയർ വീഡിയോയും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം അവിടെ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കവിടെ എക്സാമിനേഷൻ നിങ്ങൾക്ക് അവിടെ എന്താണ് പരീക്ഷ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം പോകുന്ന വിധത്തിൽ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് ലഭ്യമാണ്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ റിസൾട്ട് ആണെങ്കിൽ അവിടെ C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards result published. C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന ലിങ്ക് ആയിരിക്കും കാണുക. ഇനി എസ് ഡി വിദ്യാർത്ഥികളുടെ ആണെങ്കിൽ C B C U C B C S S S D E results published, C U C B C S S S D E result published എന്ന് പറയുന്നത്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയം തന്നെയാണ് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ. അപ്പോൾ ശനിയാഴ്ച നമ്മൾ നോക്കുമ്പോൾ B com B B A റിസൾട്ടുകൾ വന്നു. അതുപോലെ തന്നെ തിങ്കളാഴ്ച B C A B S C റിസൾട്ടുകൾ പുറത്തുവിട്ടു കഴിഞ്ഞു സർവകലാശാല. റീവാലുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേപ്പർ പുനർമൂല്യനിർണ്ണയം നടത്തുകയാണ് യൂണിവേഴ്സിറ്റി ചെയ്യുക. പുനർമൂല്യനിർണ്ണയമാണ് റീവാലുവേഷനിലൂടെ അർത്ഥമാക്കുന്നത്. ഞാൻ ഏതാണ്ട് അഞ്ചാം സെമസ്റ്ററിന്റെ റിസൾട്ട് വന്ന ടൈമിൽ റീവാലുവേഷൻ ഫീസ് നോക്കിയപ്പോൾ എഴുന്നൂറ്റി എൺപത് രൂപയാണ് റീവാലുവേഷന്റെ ഫീസ് ഉള്ളത്. എഴുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് പേപ്പർ റീവാലുവേഷൻ ചെയ്യുന്നതിനായിട്ടുള്ള ഫീസ് യൂണിവേഴ്സിറ്റി ഈടാക്കുന്നത്. അപ്പോൾ തേർഡ് സെമസ്റ്ററിന്റെ ഫീസ് എത്രയാണെന്ന് ഞാൻ കൃത്യമായി നോക്കിയിട്ടില്ല. ഏതാണ്ട് ഇത് ഇതിനോട് തന്നെ സമാനമായൊരു തുകയായിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ്റി എൺപത് രൂപ പെർ ഒരു സബ്ജക്റ്റിന് എഴുന്നൂറ്റി എൺപത് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഒരു മിനിമം തുക പോലുമല്ല, നല്ലൊരു തുക തന്നെയാണ്. അപ്പോൾ റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ പൊതുവേ രണ്ട് കൂട്ടർ വിദ്യാർത്ഥികളാണ്. ഒന്ന്, നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾക്ക് പതിനാറ് മാർക്ക് നിങ്ങൾക്ക് ജയിക്കാൻ അത്യാവശ്യമാണ്. നാൽപ്പത് മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾക്ക് പതിനാറ് മാർക്ക് നിങ്ങൾക്ക് ജയിക്കാൻ വേണം. എന്നാൽ നിങ്ങൾക്ക് പതിനാലോ പതിനഞ്ചോ മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഒരു മാർക്കിന്റെ പേരിലോ രണ്ട് മാർക്കിന്റെ പേരിലോ നിങ്ങൾ ആ സബ്ജക്റ്റിന് ഫെയിലായി പോവുകയും ആ വിഷയം ജയിക്കുമോ, ജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ ജയിച്ചോട്ടെ എന്ന് കരുതി റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളാണ് ഒരു കൂട്ടർ വിദ്യാർത്ഥികൾ. നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പതിനാറ് മാർക്ക് ജയിക്കാൻ അത്യാവശ്യമാണ്. നാൽപ്പത് മാർക്കിന്റെ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പതിനാറ് മാർക്ക് ജയിക്കാൻ വേണം. ആ പതിനാറ് മാർക്ക് കിട്ടാതെ ചിലപ്പോൾ നിങ്ങൾക്ക് പതിനാലോ പതിനഞ്ചോ മാത്രമേ കിട്ടുകയുള്ളൂ. ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ ഫെയിലായി പോകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ജസ്റ്റ് ഫോർ ട്രൈ എന്ന് പറഞ്ഞ് ആ ഒരു മാർക്കോ രണ്ട് മാർക്കോ ഒക്കെ കിട്ടാൻ വേണ്ടി റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കൂട്ടർ വിദ്യാർത്ഥികളാണ് വിചാരിച്ച മാർക്ക് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾ. നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ നിങ്ങളൊരു മുപ്പത്തഞ്ച് മാർക്ക് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, എന്നാൽ നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് മാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. നിങ്ങൾ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ ഒരു മുപ്പത്തഞ്ച് മാർക്ക് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, എന്നാൽ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് മാർക്ക് മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലൊരു തോന്നൽ എന്തായാലും വരും, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ എഴുതിയത് വെച്ച് ഞാൻ എഴു ഞാൻ എഴുതിയത് വെച്ച് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ എഴുതിയത് വെച്ച് എനിക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള മാർക്ക് എനിക്ക് കിട്ടേണ്ടതായിരുന്നു. ആ പരീക്ഷ ഞാൻ പഠിച്ച ചോദ്യങ്ങളൊക്കെയാണ് വന്നത്, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ആൻസർ എഴുതിയത്, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ വിചാരിച്ചതിലും വളരെ കുറവ് മാർക്ക് എനിക്ക് കിട്ടിയത്? അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതിൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ മുപ്പത്തഞ്ച് മാർക്ക് വിദ്യാർത്ഥി എക്സ്പെക്ട് ചെയ്തിരുന്നു. ആ വിദ്യാർത്ഥിക്ക് കിട്ടിയത് ഇരുപത്തഞ്ച് മാർക്ക് മാത്രമാണെന്ന് വിചാരിച്ചോളൂ റിസൾട്ട് വന്നപ്പോൾ. അപ്പോൾ ആ വിദ്യാർത്ഥി വിചാരിച്ചതിലും എന്താണ് പത്ത് മാർക്കിൻ്റെ ഡിഫറൻറ്റ് കുറവാണ്, പത്ത് മാർക്ക് ആ വിദ്യാർത്ഥി വിചാരിച്ചതിലും കുറവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് റീവാലുവേഷന് പോകാൻ പറ്റുന്നത്. ആ കുട്ടിയെ സംബന്ധിച്ചത് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. കാരണം നിങ്ങൾ വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ സാധിക്കും. ആ വിദ്യാർത്ഥിക്ക് തോന്നും ഞാൻ നല്ല രീതിയിൽ എക്സാം എഴുതിയതാണ്, എനിക്ക് ഒരു വിദ്യാർത്ഥിയായാലും വിദ്യാർത്ഥിനിയായാലും അവർക്ക് വിചാരിക്കാം എന്താണ് ഞാൻ നല്ല രീതിയിൽ എക്സാം എഴുതിയതാണ്, എനിക്ക് എക്സാം അത്യാവശ്യം എളുപ്പം തന്നെയായിരുന്നു, എനിക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള മാർക്ക് കിട്ടേണ്ടതായിരുന്നു. പേപ്പർ നോക്കിയപ്പോൾ അധ്യാപ അധ്യാ പേപ്പർ നോക്കിയപ്പോൾ അധ്യാപകന് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. രണ്ട് കൂട്ടർ വിദ്യാർത്ഥികളാണ് കിട്ടിയത്. ഒന്ന് ഒന്നോ രണ്ടോ മാർക്കിനോ ഫെയിലായി പോകുന്ന വിദ്യാർത്ഥികൾ, ഒന്ന് ഒന്ന് ഒന്നോ രണ്ടോ മാർക്കിന് ഫെയിലായി പോകുന്ന വിദ്യാർത്ഥികളും പിന്നെ അതുപോലെ തന്നെ വിചാരിച്ച മാർക്ക് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികളും. അല്ലാത്ത വിദ്യാർത്ഥികളും റീവാലുവേഷൻ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഇങ്ങനെയുള്ളവരാണ്. ഇനി ഫോട്ടോ കോപ്പി എന്ന് പറയുകയാണെങ്കിൽ ഫോട്ടോ കോപ്പി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേപ്പറിൻ്റെ കോപ്പി നിങ്ങളുടെ കൈകളിലേക്ക് യൂണിവേഴ്സിറ്റി അയച്ചു തരാം. ഒന്നെങ്കിൽ നിങ്ങളുടെ കോളേജ് അഡ്രസ്സിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സിലേക്കായിരിക്കും ഫോട്ടോ കോപ്പി എത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി സാധാരണ വിദ്യാർത്ഥികൾ കൊടുക്കുന്നു പറയുമ്പോൾ നിങ്ങൾ എഴുതിയ പേപ്പർ നിങ്ങൾക്ക് കാണണം. ഞാൻ ആദ്യം പറഞ്ഞ മാറ്റർ തന്നെ ഒരു കാര്യം എടുക്കാം. നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് മാർക്ക് സോറി നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ മുപ്പത്തഞ്ച് മാർക്ക് എക്സ്പെക്ട് ചെയ്തിരുന്നു, എന്നാൽ ഇരുപത്തഞ്ച് മാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് ഞാൻ ആദ്യമേ പറഞ്ഞ സ്വാഭാവികമായിട്ടും തോന്നാം ഞാൻ നല്ല രീതിയിൽ എക്സാം എഴുതുമായിരുന്നു, എന്നാൽ എനിക്ക് വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ റീവാലുവേഷന് പുറമെ റീവാലുവേഷൻ പ്ലസ് ഫോട്ടോ കോപ്പി കൊടുക്കാം. റീവാലുവേഷൻ ഇപ്പം ഇപ്പം റീവാലുവേഷൻ കൊടുത്താലേ ഫോട്ടോ കോപ്പി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെയൊന്നുമില്ല. റീവാലുവേഷൻ വേണമെങ്കിൽ അത് മാത്രമായിട്ടും, ഫോട്ടോ കോപ്പി വേണമെങ്കിൽ അത് മാത്രമായിട്ടും, സ്ക്രൂട്ടണി വേണമെങ്കിൽ അത് മാത്രമായിട്ടും, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ ഫോട്ടോ കോപ്പിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആ വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് ഞാൻ എഴുതിയ പേപ്പർ എനിക്ക് കാണണം, ഇനിയിപ്പോൾ എന്താണ് ഞാൻ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ മുപ്പത്തഞ്ച് മാർക്ക് എക്സ്പെക്ട് ചെയ്തിരുന്നു, ഇനിയിപ്പോൾ ഞാൻ എഴുതിയ ഉത്തരം തെറ്റിപ്പോയതാണോ അതോ പേപ്പർ നോക്കിയപ്പോൾ അധ്യാപകർ തെറ്റിപ്പോയതാണോ, എന്താണ് എൻ്റെ പേപ്പറിൽ സംഭവിച്ചത്, അതെനിക്ക് നേരിട്ട് കാണണം എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പിക്കും കൊടുക്കാം. സ്ക്രൂട്ടണി, അടുത്ത സ്ക്രൂട്ടണിയാണ്. സ്ക്രൂട്ടണി എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്ക് ഒന്നും കൂടെ കൂട്ടി നോക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ പത്ത് മാർക്കിനൊരു പത്ത് മാർക്കിനൊരു പരീക്ഷ വരികയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ രണ്ട് മാർക്കിൻ്റെ അഞ്ച് ക്വസ്റ്റ്യനാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കതിൽ എട്ട് മാർക്ക് കിട്ടി. എന്നാൽ നിങ്ങളുടെ അഞ്ച് ഉത്തരങ്ങളും ശരിയാണ്. അധ്യാപകൻ മാർക്ക് കൂട്ടിയപ്പോൾ തെറ്റിപ്പോൾ അതാണ് രണ്ട് നാല് ആറ് എട്ട് പത്ത്, രണ്ട് നാല് ആറ് എട്ട് പത്ത്. അങ്ങനെ മാർക്ക് ഒന്നും കൂടി കൂട്ടി നോക്കും. ഇതാണ് സ്ക്രൂട്ടണി എന്ന് പറയുന്നത്. ഇനി എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ മൂ റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കേട്ട് കഴിഞ്ഞു. ഈ വീഡിയോ ഇത്രയും കാണുന്ന വിദ്യാർത്ഥി revaluation plus revaluation photo copy സ്ക്രൂട്ടണിയെക്കുറിച്ച് വിദ്യാർത്ഥികൾ കേട്ട് കഴിഞ്ഞു. ഇനി നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത് ഏതാണ് കൊടുക്കേണ്ടതെന്ന്. അതിന് കാരണം ഞാൻ പറയുന്നത്, ഞാനിതിനെ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തം വ്യക്തി താല്പര്യം ഞാൻ പറയണം, എൻ്റെ സ്വന്തം വ്യക്തി താല്പര്യത്തിൽ പറയുകയാണ് ഞാൻ, എൻ്റെ സ്വന്തം വ്യക്തി താല്പര്യത്തിൽ ഞാൻ പറയുകയാണ്. ഇത് ഞാൻ യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയൊന്നും പറയുന്നതല്ല. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണിയും കൊടുക്കാം. ഞാനിത് യൂണിവേഴ്സിറ്റികൾക്ക് കിട്ടുന്ന അപേക്ഷയുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ, എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും, ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും റീവാലുവേഷനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഫോട്ടോ കോപ്പിനെയും സ്ക്രൂട്ടണിനെയും ഞാനൊരിക്കലും, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാനൊരിക്കലും ഫോട്ടോ കോപ്പിനെയും സ്ക്രൂട്ടണിനെയും സപ്പോർട്ട് ചെയ്യില്ല. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത്, റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ പുനർമൂല്യനിർണ്ണയം നടത്തുകയാണ് ചെയ്യുന്നത്. റീവാലുവേഷനിലൂടെ നിങ്ങളുടെ പേപ്പർ എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റി പുനർമൂല്യനിർണ്ണയം നടത്തും. എന്നാൽ ഈ ഫോട്ടോ കോപ്പിയുടെ ഫോട്ടോ കോപ്പിയുടെ പുനർമൂല്യനിർണ്ണയം എന്ന് പറഞ്ഞാൽ ഫോട്ടോ കോപ്പിക്ക് വേണ്ടി നിങ്ങൾ ഒരു വിഷയത്തിന് ഏതാണ്ട് മുന്നൂറ് രൂപയ്ക്കടുത്ത് നിങ്ങൾ നൽകേണ്ടതാണ്. ഫോട്ടോ കോപ്പിക്ക് ഒരു വിഷയത്തിന് ഒരു വിദ്യാർത്ഥി മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് നിങ്ങൾ നൽകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ പേപ്പറിൻ്റെ കോപ്പി നിങ്ങളുടെ കൈകളിൽ യൂണിവേഴ്സിറ്റി എത്തിച്ചു തരും. അപ്പം നിങ്ങൾ ആ പേപ്പർ നോക്കും. എന്നിട്ട് നിങ്ങളുടെ കോളേജിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകനെ കൊണ്ട് നോക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ മുപ്പത്തഞ്ച് മാർക്ക് എക്സ്പെക്ട് ചെയ്തിരുന്നു. എന്നാൽ ഒരു ഇരുപത്തഞ്ച് മാർക്ക് മാത്രമേ ആ വിദ്യാർത്ഥിക്ക് കിട്ടിയുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങൾ നോക്കുമ്പോഴും നിങ്ങളുടെ അധ്യാപകനെ കൊണ്ട് നോക്കുമ്പോഴും ആ വിദ്യാർത്ഥി എക്സ്പെക്ട് ചെയ്ത മുപ്പത്തഞ്ച് മാർക്ക് ഉണ്ട്. എന്നാൽ റിസൾട്ടിൽ വന്നപ്പോൾ ഇരുപത്തഞ്ചേ ഉള്ളൂ. അധ്യാപകനെ കൊണ്ട് നോക്കി, നിങ്ങളുടെ അധ്യാപകനെ കൊണ്ട് നോക്കിക്കുമ്പോൾ മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ട്, നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ട്. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഇരുപത്തഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മു നിങ്ങളുടെ അധ്യാപകൻ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പേപ്പർ എന്ത് ചെയ്യണോ? വീണ്ടും വാല്യുവേഷൻ നടത്തേണ്ടതായിട്ടില്ലേ? ഈ ഫോട്ടോ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടി, നിങ്ങൾ ആ പേപ്പർ വ്യക്തമായി വാല്യൂ ചെയ്തു, നിങ്ങൾ തന്നെ വാല്യൂ ചെയ്തു, നിങ്ങളുടെ കോളേജ് അധ്യാപകരെ കൊണ്ട് വാല്യൂ ചെയ്യിപ്പിച്ചു. ഇനി അത് കഴിഞ്ഞ് ആ മാർക്ക് എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ വരണമെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? ആ പേപ്പർ വീണ്ടും വാല്യുവേഷൻ നടത്തണം. അതായത് ഇപ്പം നിങ്ങളിപ്പോൾ ഫോട്ടോ കോപ്പി വിളിച്ചെന്ന് വെച്ച് നിങ്ങളുടെ കയ്യിൽ നോക്കി, നിങ്ങൾ നോക്കി നിങ്ങളുടെ കോളേജ് അധ്യാപകരെ കൊണ്ട് നോക്കിച്ചു.
എന്ന് പറഞ്ഞുകൊണ്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ മാർക്ക് അപ്ഡേറ്റ് ആകില്ല. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ മാർക്ക് അപ്ഡേറ്റ് ആകണമെങ്കിൽ നിങ്ങൾ ആ പേപ്പർ എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റിയോട് റീവാലുവേഷൻ ഫീ അടച്ചിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയോട് റിക്വസ്റ്റ് നടത്തണം. എന്ത്? ഇതെൻ്റെ പേപ്പർ നോക്കിയപ്പോൾ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു, അപ്പോൾ യൂണിവേഴ്സിറ്റി ആ പേ എന്റെ പേപ്പർ നോക്കിയപ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടിയുള്ളൂ, ഞാൻ നോക്കിയപ്പോഴും എൻ്റെ കോളേജ് അധ്യാപകനെ കൊണ്ട് നോക്കിച്ചപ്പോഴും ഞാൻ വിചാരിച്ച മാർക്ക് മുപ്പത്തഞ്ച് ആ പേപ്പറിൽ വരുന്നുണ്ട്, ആയതിനാൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം, ഈ പേപ്പർ വീണ്ടും വാല്യുവേഷൻ നടത്തണമെന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയോട് റിക്വസ്റ്റ് ചെയ്യണം. യൂണിവേഴ്സിറ്റിയോട് നിങ്ങൾ വെറുതെ റിക്വസ്റ്റ് ചെയ്താൽ പോരാ. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? യു റീവാലുവേഷൻ്റെ ഫീസായ എഴുന്നൂറ്റി എൺപത് രൂപ, എഴുന്നൂറ്റി എൺപത് രൂപയാണ് അഞ്ചാം സെമ്മിൻ്റെ ഫീസ്. തേർഡ് സെമ്മിനും ഏതാണ്ട് അത്ര തന്നെയായിരിക്കും. ആ എഴുന്നൂറ്റി എൺപത് രൂപ നിങ്ങൾ എന്ത് ചെയ്യണം? അടയ്ക്കേണ്ടതായിട്ട് വരും. വെറുതെ റിക്വസ്റ്റ് ചെയ്താൽ പോരാ, ആ എഴുന്നൂറ്റി എൺപത് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ആ എഴുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ അടയ്ക്കുമ്പം അപ്പോൾ അതിന് പുറമെ നിങ്ങൾ മുന്നൂറ് രൂപ കൊടുത്തിട്ടാണ്, അതിന് പുറമെ നിങ്ങൾ മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് നിങ്ങൾ നൽകിയിട്ടാണ് നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി നിങ്ങളുടെ കയ്യിൽ ലഭിച്ചത്. ഇനി അതിന് പുറമെ നിങ്ങൾ റീവാലുവേഷൻ ഫീയും കൂടെ അടച്ചാൽ, ഈ റീവാലുവേഷൻ ഫീ ആയ എഴുന്നൂറ്റി എൺപത് രൂപ ആ മുന്നൂറിന് പുറമേ നിങ്ങൾ അടച്ചാൽ മാത്രമാണ് നിങ്ങളുടെ പേപ്പർ വീണ്ടും വാല്യുവേഷൻ ചെയ്യുള്ളൂ. അങ്ങനെ വീണ്ടും യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ നടത്തിയാൽ മാത്രമാണ് നിങ്ങളുടെ മാർക്ക് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ആകുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പേപ്പറിൻ്റെ കോപ്പി ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരുടെ കയ്യിൽ പേപ്പറിൻ്റെ കോപ്പി കിട്ടി, അവർ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് വരുന്നുണ്ട്, മാർക്ക് കൂടിയിട്ട് കാര്യമില്ല. ആ പേപ്പർ മാർക്ക് നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക്, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലേക്ക്, സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് വരണമെങ്കിൽ ആ പേപ്പർ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? മാർക്ക് വാല്യൂ ചെയ്യണം. യൂണിവേഴ്സിറ്റി വാല്യൂ ചെയ്യുമ്പോൾ ഫോട്ടോ കോപ്പിയുടെ പൈസ നിങ്ങൾ ആദ്യമേ ഈ മുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് കിട്ടുന്നത്. അതിന് പുറമേ നിങ്ങൾ റീവാലുവേഷൻ ഫീയും അടയ്ക്കേണ്ടതായിട്ട് വരും. സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ മാർക്ക് കൂട്ടി നോക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മാർക്ക് ഈ സ്ക്രൂട്ടണിയിലൂടെ മാർക്ക് കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ അധ്യാപകരെന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെ മാർക്ക് കൂട്ടിയിട്ടവരായിരിക്കും. മാർക്ക് കൂട്ടുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് സ്ക്രൂട്ടണിയിലൂടെ മാർക്ക് കൂടുക. കാരണം സ്ക്രൂട്ടണിയുടെ സ്ക്രൂട്ടണിയിലൂടെ തന്നെ അർത്ഥമാക്കുന്നത് മാർക്ക് കൂട്ടി നോക്കുന്നതിനാണ്. മാർക്ക് കൂട്ടി നോക്കുന്നൊരു പ്രൊസീജിയറാണ് സ്ക്രൂട്ടണി എന്ന് പറയുന്നത്. അപ്പോൾ മാർക്ക് കൂട്ടിയപ്പോൾ, ആദ്യത്തെ അധ്യാപകൻ മാർക്ക് കൂട്ടിയപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്ക്രൂട്ടണിയിലൂടെ മാർക്ക് കൂടുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, എന്താണ് ഇപ്പോഴും പറയുന്നു, അധ്യാപകർ അങ്ങനെ ആദ്യം മാർക്ക് കൂട്ടുമ്പോൾ തെറ്റാനുള്ള സാധ്യതയൊന്നും അങ്ങനെ കുറവാണ്, തെറ്റാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ സ്ക്രൂട്ടണി കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് യൂണിവേഴ്സിറ്റിയിലേക്ക്, ഇപ്പം ഞാൻ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം ഞാൻ ഒരു കാര്യം വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥികളോട് പറയുന്നു, ഞാൻ ഇത്രയും പറഞ്ഞത് ഫോട്ടോ കോപ്പിക്കും സ്ക്രൂട്ടണിക്കും യൂണിവേഴ്സിറ്റിയിലേക്ക് ചെല്ലുന്ന അപേക്ഷകളുടെ എണ്ണം കുറയാൻ വേണ്ടിയല്ല. ഞാൻ എൻ്റെ മാത്രം എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം, അതായത് റീവാലുവേഷനെയും ഫോട്ടോ കോപ്പിനെയും സ്ക്രൂട്ടണി സ്ക്രൂട്ടണിനെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് revaluation, photocopy revaluation photocopy scrutiny എന്നിവയെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കുന്ന അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും റീവാലുവേഷനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം റീവാലുവേഷനിലൂടെ നിങ്ങളുടെ പേപ്പർ പുനർമൂല്യം നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റീവാലുവേഷനെക്കുറിച്ചും ഫോട്ടോ കോപ്പിയെക്കുറിച്ചും സ്ക്രൂട്ടണിയെക്കുറിച്ചും ഒരു പതിനാറ് മിനിറ്റ് നിങ്ങൾ ഇരുന്ന് കേട്ടു. ആ പതിനാറ് മിനിറ്റിലൊരു അഞ്ചാറ് മിനിറ്റോളം നിങ്ങൾ ഇത് തന്നെയായിരിക്കും കേട്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിയെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽഡായി മനസ്സിലാക്കി. ഇനി നിങ്ങളുടെ ഡിസിഷനാണ് ഇനി നിങ്ങളുടെ ഡിസിഷനാണ് ഞാൻ ഏത് കൊടുക്കണം. നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ പ്രായപൂർത്തികളായ പ്രായപൂർത്തിയായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. റിസൾട്ട് വന്ന വിദ്യാർത്ഥികൾക്കും ഇനി റിസൾട്ട് വരാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും തീരുമാനിക്കാം. റീവാലുവേഷൻ പുനർമൂല്യനിർണ്ണയം നടത്തും, ഫോട്ടോ കോപ്പി പേപ്പറിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടും, സ്ക്രൂട്ടണി നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കൂട്ടി നോക്കും. ഇതിൽ ഏതാണ് ഞാൻ കൊടുക്കേണ്ടത്? ഇത് ഈ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി കൊടുക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിലേതാണ് ഞാൻ കൊടുക്കേണ്ടത്? റീവാലുവേഷൻ കൊടുത്താൽ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി കൊടുത്ത് ഞാൻ ഫോ വരുത്തിയാൽ മാറ്റമുണ്ടാകുമോ? സ്ക്രൂട്ടണി കൊടുത്താൽ മാറ്റമുണ്ടാകുമോ? ഇനി റീവാലുവേഷൻ കൊടുത്താൽ റീവാലുവേഷൻ കൊടുത്താൽ എൻ്റെ മാർക്ക് കൂടുമോ? എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ചിന്തിച്ചു നോക്കുക. റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി ഞാൻ കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് ഗുണമുണ്ടാകുമോ എന്ന് നോക്കിയിട്ട് മാത്രം കൊടുക്കുക. കാരണം നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്, പ്രായപൂർത്തിയായ വിദ്യാർത്ഥികളാണ്. റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണിക്കും ഒക്കെ നല്ല രീതിയിലുള്ള തുകയാണ് യൂണിവേഴ്സിറ്റി ഒരു പേപ്പറിന് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കൂ ഞാൻ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ റീവാലുവേഷൻ കൊടുക്കണം. മാർക്ക് കൂടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നീ റീവാലുവേഷൻ കൊടുത്തോ. അവനായാലും അവളായാലും ഉറപ്പായിട്ടും മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ റീവാലുവേഷൻ കൊടുക്കണം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് എഴുതിയ മാർക്കാണ്, റീവാലുവേഷനിലൂടെ മാത്രമാണത് കൂട്ടാനുള്ള ഏക വഴി. പിന്നീട് ക്യാമ്പ് വാല്യുവേഷനൊക്കെ ആയതുകൊണ്ട് പിന്നീട് മാർക്ക് കൂട്ടാൻ വേറെ വഴിയൊന്നുമില്ല. ആകെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീവാലുവേഷൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാ ആകെയുള്ള ഓപ്ഷൻ റീവാലുവേഷൻ ആണ്. ആകെയുള്ള ഓപ്ഷൻ റീവാലുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ആകെയുള്ള ഓപ്ഷൻ റീവാലുവേഷൻ ആണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ആകെയുള്ള ഓപ്ഷൻ റീവാലുവേഷൻ ആണ് റീവാലുവേഷൻ ആണ്. അതുകൊണ്ട് തന്നെ മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്തോ? റീവാലുവേഷൻ കൊടുത്തോ. ഫോട്ടോ കോപ്പിക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, സ്ക്രൂട്ടണിക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. വിദ്യാർത്ഥി വിദ്യാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസിഷനാണ് ഏത് കൊടുക്കണം എന്നാണ്. പതിനെട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് വിദ്യാർത്ഥിനികളാണ്. അതുകൊണ്ട് തന്നെ ഏത് കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷൻ ആയിരിക്കും. തീർച്ചയായും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കേട്ട് നോക്കിയിട്ട് ഫോട്ടോ റീവാലു ഈ വീഡിയോ കേട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ റീവാലുവേഷനെ കുറിച്ചും ഫോട്ടോ കോപ്പിനെ കുറിച്ചും സ്ക്രൂട്ടിനെ കുറിച്ചും നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്നും കൂടി ഇരുന്ന് കേൾക്കുക. ഞാൻ ആദ്യമേ പറയുന്നു, ഞാനിപ്പോൾ പറയാണ്, ആദ്യം നിങ്ങൾ കേട്ടു നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളുക? ഒന്നും കൂടി ഇരുന്ന് കേൾക്കുക. ഈ രണ്ടാമത് കണ്ടിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ സംശയം എന്താണോ അത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യം ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ഈ വീഡിയോ കേട്ട് നോക്കിക്കഴിഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കാണുക. നിങ്ങൾ ഇത് തന്നെ ശ്രദ്ധിച്ച്, ആദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ശ്രദ്ധിച്ചിരുന്ന് കാണുക. എന്നിട്ടും രണ്ടാമത് കണ്ടിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.